നിങ്ങൾ കണ്ടു കാണും, ചിത്രങ്ങളും വീഡിയോ ഒക്കെ ഫ്ലാഷ് ആകുകയാണ് സോഷ്യൽ മീഡിയയിൽ, ഇന്ത്യയിലും ഗ്ലോബലായിട്ടുള്ള പത്രങ്ങളിലും. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും അതേപോലെ തന്നെ പാകിസ്ഥാന്റെ ആർമി ചീഫ് അസിഫ് മുനീർ പ്രസിഡന്റ് ട്രംപിന്റെ ഓവൽ ഓഫീസിൽ വാം welcome. അതായത് അമേരിക്ക കംപ്ലീറ്റ് യു ടേൺ അടിച്ചു. 2017-ലായിരുന്നു ഇമ്രാൻഖാൻ പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ ആയ സമയത്ത് അമേരിക്കയിൽ പോകുന്നത്. അതും അവരുടെ നാഷണൽ എയർക്രാഫ്റ്റിലൊന്നുമല്ല, കാരണം അവിടെ സാമ്പത്തികം വളരെ മോശം. ഖത്തറിൽ പോയിട്ട് ഖത്തർ എയർക്രാഫ്റ്റിലാണ്, ഖത്തർ എയർവേസിലാണ് അദ്ദേഹം അമേരിക്കയിൽ ചെല്ലുന്നത്. അതായത് 2017-ന് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷനും കാട്ടിയ സ്റ്റെപ്പ് ഡിപ്ലോമസി അതിശക്തമായിരുന്നു പാകിസ്ഥാനെതിരെ ഗ്ലോബലി. അത് നമ്മൾ കൈയടിക്കേണ്ടത് തന്നെയാണ്. പാകിസ്ഥാനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഒറ്റപ്പെടുത്തി. അമേരിക്കയിൽ മാത്രം, അമേരിക്ക പോലും അടുപ്പിച്ചില്ല, യൂറോപ്യൻ രാജ്യങ്ങൾ അടുപ്പിച്ചില്ല, ഏഷ്യൻ രാജ്യങ്ങൾ അടുപ്പിച്ചില്ല, പാകിസ്ഥാനെ അടുപ്പിച്ചില്ല. അതിലും മോദി ചാമ്പ്യൻ തന്നെയാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ 2025 Operation Sindoor complete U turn അടിച്ചു. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് യുണൈറ്റഡ് നേഷൻ ജനറൽ അസംബ്ലി പോയി പോലും പ്രസംഗിക്കുവാനുള്ള നാണക്കേട്. അതാണ് ഞാൻ പറഞ്ഞ രണ്ട് post Operation Sindoor, pre operations രണ്ടും രണ്ടായിരിക്കും ഗ്ലോബലായിട്ട് ഇന്ത്യയുടെ സ്ഥിതി. പാകിസ്ഥാൻ ഇതിനകത്ത് നേട്ടമുണ്ടാക്കിയത് ഈ മീറ്റിംഗ് നിങ്ങൾ മനസ്സിലാക്കണം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഏകദേശം അഞ്ചോളം പാകിസ്ഥാനി ഡെലിഗേഷൻ, ഇൻക്ലൂഡിങ് അസിഫ് മുനീർ, രണ്ട് പ്രാവശ്യം പോയി. നിങ്ങൾക്കറിയാം, ഫ്ലോറിഡയിൽ പോയി ഇന്ത്യക്കെതിരെ വളരെ മോശമായിട്ടും, അതായത് ഇന്ത്യ എങ്ങനെയൊക്കെ തകർക്കുമെന്നുള്ള അവിടെ ഭയങ്കര മൈക്കൽ കുരിൽ സെൻട്രൽ കമാൻഡിന്റെ അയാളുടെ സി ഓഫിലെ പ്രധാന അതിഥിയായിട്ട് പോയി പറയുന്നു. അതേപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഓവൽ ഓഫീസിൽ അയാൾക്ക് വലിയ സ്വീകരണം കൊടുക്കും. ഇപ്പോഴത്തെ സന്തോണം കണ്ടോണം, ലോകത്ത് നിങ്ങൾ ഇതേപോലൊരു പിക്ചർ കണ്ടു കാണത്തില്ല. ഒരു സൈഡിൽ ഷഹാബ് ഷെരീഫ്, പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ, ഇപ്പുറത്ത് പാകിസ്ഥാന്റെ ആർമി ചീഫ് അസിഫ് മുനീർ. ഇത് ഇന്ത്യക്ക് പ്രശ്നമുണ്ടാക്കുന്ന രീതി തന്നെയാണ്. എത്ര പറഞ്ഞാലും, ഈ പറയുന്ന മാക്രി സംഘപരിവാർ എന്തു പറഞ്ഞാലും ഇത് ഇഷ്യൂ തന്നെയാണ്. അമേരിക്ക വളരെ സീരിയസ് ആയിട്ട് എടുത്തിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കുക, എന്ത് സംഭവിക്കാം? സംഭവിക്കാനുണ്ട്. അതിനെപ്പറ്റിയുള്ള ചില ഇൻറ്റൻഷനും ചില കാര്യങ്ങളും എനിക്കറിയാവുന്ന രീതിയിൽ എൻ്റെ അസസ്മെൻറ്റും അനാലിസിസും ഞാൻ ഈ വീഡിയോയിൽ പറയും. നിങ്ങൾക്ക് വേണവർക്ക് കേൾക്കാം, അല്ലാത്തവർക്ക് കേൾക്കണ്ട. മനസ്സിലാക്കുക, ഇതൊരു ചെറിയ ഇടപാടല്ല ഉണ്ടായേക്കുന്നത്.
പാകിസ്ഥാൻ അമേരിക്കയുമായിട്ട് അതിനുശേഷം ട്രേഡ് ഡീല് നടത്തി. ഏറ്റവും ചെറിയ രീതിയിൽ 12-ഓ 13% ഉള്ളൂ. ഇന്ത്യക്ക് പ്യൂണിറ്റീവ് ടാരിഫാണ് 24, 25% റെസിപ്രോക്കൽ ടാരിഫും ബാക്കിയെല്ലാം കൂടെ ചേർത്ത്, റഷ്യൻ ക്രൂഡുമായിട്ട് ചേർത്ത് ഏകദേശം 58% ടാരിഫ് അടിച്ചു വന്നേക്കുവാണ്. ഇന്ത്യൻ ഡെലിഗേറ്റ്സിനെ അമേരിക്കൻ പ്രസിഡന്റും അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനും കാണാൻ കൂട്ടാക്കിയില്ല. ഞാൻ കൃത്യമായിട്ട് ഇത് പറയുന്നത്. ശശി തരൂരിന്റെ പോക്ക് പോലും ഡാം ഫെയിലിയർ ആയിരുന്നു. ഇപ്രാവശ്യം ജയശങ്കറിന്റെ പോക്കിനെ പറ്റി ഞാൻ വീഡിയോ പറഞ്ഞു, അതും പൊളിഞ്ഞു പോയി. അവിടെ ചെന്ന് യുഎന്നില് അമേരിക്കയുടെ ഡബിൾ സ്റ്റാൻഡേർഡ് പേരെടുത്ത് പറയാതെ പറഞ്ഞു. ഇന്ത്യൻ പ്രധാനമന്ത്രി പോയില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം പൂജ്യം വിസിബിളായി, വിസിബിൾ അല്ലാതായി. ഇപ്പൊ ആരുടെയാണ് ഡിപ്ലോമാറ്റിക് ഫെയിലിയർ? എവിടെയാണ് നമ്മളിത് പരാജയപ്പെട്ടത്? നേരത്തെ പാകിസ്ഥാൻ അമേരിക്ക ഈ പറയുന്ന F-16-ന്റെ ഇതൊന്നും കൊടുത്തില്ലായിരുന്നു. സ്പെയർ പാർട്സ്, ഈ സാധനം പോലും പറക്കാൻ പറ്റാത്ത രീതി, അത് മുഴുവനും കൊടുത്തു. അത് അപ്ഗ്രേഡ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. കാരണം F-16-ന്റെ പ്രധാന പ്രാധാന്യമാണ് അപ്ഗ്രേഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ പറയുന്നത് ഇത് തമാശയല്ല, ഇത് സീരിയസ് ആണ്. ഈ ഇഷ്യൂ വളരെ വളരെ സീരിയസ് ആണ്. നമ്മുടെ പൊട്ടൻഷ്യൽ ശത്രുവാണ് പാകിസ്ഥാൻ. അവർക്ക് നിങ്ങൾ പറയും എന്ത് ചെയ്യാൻ പറ്റും? അതൊക്കെ ഓപ്പറേഷൻ സിന്ദൂറിൽ കണ്ടത് എന്ത് ചെയ്യാൻ പറ്റും. ചൈനയുടെ ഒരു ഭാഗത്ത് ചൈനയുടെ പ്രോക്സിയാ, ഇനി അവർ അമേരിക്കയുടെയും പ്രോക്സിയായിട്ട് നിന്ന് കളിക്കും. അവിടെയാണ് ഞാൻ ഈ ലഡാക്കിന്റെ കാര്യം പറഞ്ഞത്. ഒരു കാർഗിലും കൂടെ ഇന്ത്യയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വലിയ സമയമൊന്നും എടുക്കത്തില്ല. അതാണ് ഈ സീക്രട്ട് മീറ്റിംഗ് അമേരിക്കൻ പ്രസിഡന്റും അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനും അമേരിക്കൻ ഡിഫൻസുമായിട്ടൊക്കെ നടത്തിയിരിക്കുന്നത്. അതിന് പറ്റിയ സമയമാണ് ഇപ്പം ലഡാക്ക്. കാർഗിലുണ്ടായ സമയത്ത് ഇന്നും ഞാൻ കാർഗിൽ വാർ റിപ്പോർട്ട് ചെയ്ത ജേർണലിസ്റ്റാണ്. ആ സമയത്ത് ഈ ലഡാക്കിലുള്ള ജനങ്ങളാണ് ഇന്ത്യൻ പട്ടാളത്തെ ഏറ്റവും കൂടുതൽ സഹായിച്ചത്. എങ്ങനെ? ഇപ്പൊ ഈ ലഡാക്കിൽ പോകുന്നവർക്ക് ഇന്ത്യൻ പട്ടാളത്തിന്റെ ക്യാമ്പുകളും പോസ്റ്റുകളിൽ പോകുന്നവർക്ക് മനസ്സിലാവത്തുള്ളൂ അവിടുത്തെ ജനങ്ങൾ എത്ര സഹകരിക്കുമെന്ന്. അല്ലാതെ കേരളത്തിലെ സ്റ്റുഡിയോയിലിരുന്നും ഈ മരമാക്രി യൂട്യൂബർമാർക്ക് ഈ സാധനം അറിയത്തില്ല എന്തു ലഡാക്കെന്ന്. അതേപോലെയുള്ള റോഡുകൾ, അതേപോലെ റോഡുകളിലാണ് ഈ പല ആർമി പോസ്റ്റുകളിലോട്ടും ഇന്ത്യൻ ക്യാമ്പിലോട്ടൊക്കെ പോകേണ്ടത്. അവിടെ ഏതെങ്കിലും ഒരു കല്ല് വീണ് കഴിഞ്ഞാൽ ഈ സാധനം, കാരണം കല്ലൊക്കെ എപ്പോഴും ഈ ലാൻഡ് സ്ലൈഡും ഈ കല്ലുകളൊക്കെ ഉരുണ്ടു വരുന്ന സ്ഥലമാണ് ലേ ലഡാക്ക് എന്ന് പറഞ്ഞാൽ. ഹൈവേയിലോ ആ ചെറിയ ഹൈവേ പോയി കഴിഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ. അവിടെ ജനങ്ങൾ വന്നിട്ടാണ് ഈ സഹായിക്കുന്നത്. കാരണം കാർഗിൽ സമയത്ത് ലഡാക്കിലുള്ള ജനങ്ങൾ കാർഗിലുള്ള ജനങ്ങളൊക്കെ അതിഭയങ്കരമായിട്ട് ഇന്ത്യൻ ആംഡ് ഫോഴ്സിനെ സഹായിച്ചു.
നിങ്ങൾക്കറിയാം അവസാനം എങ്ങനെയാണ് കാർഗിൽ നമ്മൾ ഒത്തുതീർപ്പാക്കിയത്. അതായത് അമേരിക്ക ഇടപെട്ടു ഇൻ ബിറ്റ്വീൻ. ഞാൻ ഇന്നും വിശ്വസിക്കുന്നത് ഇന്ത്യൻ ന്യൂക്ലിയർ വെപ്പൺസ് അതിൻ്റെ ടെസ്റ്റ് ചെയ്തപ്പോൾ അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ പേരിൽ അമേരിക്കയാണ് ഈ കാർഗിലിന് ഉത്തരവാദി എന്ന് ഇന്നും വിശ്വസിക്കുന്ന ഒരാളാണ് ഇന്നും. കാരണം ഞാൻ പല ആൾക്കാരോട് സംസാരിച്ചപ്പോൾ അവരറിയാതെ ഇത് നടക്കത്തില്ല. ഒന്നാമത് ജനറൽ മുഷറ, അതായത് അന്നിരുന്ന ബുഷുമായിട്ടും അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനുമായിട്ട് ഏറ്റവും ബന്ധമുള്ള ഒരാളായിരുന്നു ഈ ജനറൽ മുഷറ. കാരണം അമേരിക്ക എപ്പോഴും അതാണ് ഈ അസിം മുനീറിനെ അമേരിക്ക കയറി കൈ പിടിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിലെ ആർമിയുടെ മുഴുവൻ ആൾക്കാരെ അമേരിക്ക കയ്യിലെടുക്കും. അവർക്ക് പൊളിറ്റീഷ്യൻസിനേക്കാളും ഒരു ആർമി, കാരണം ആർമിയാണത് കൺട്രോൾ ചെയ്യുന്നതെന്നറിയാം. അവിടുത്തെ ജനങ്ങൾക്ക് താല്പര്യം ആർമിയാണ്. ആർമി പറയുന്നവരാ, ആർമിയാണ് തീരുമാനിക്കുന്നത് അവിടുത്തെ പൊളിറ്റിക്സും അവിടുത്തെ രാഷ്ട്രീയക്കാരനൊക്കെ എങ്ങോട്ട് പോകണമെന്ന്. കാരണം ഈ അവസാനം എന്താ എങ്ങനെയാണ് കാർഗിൽ സെറ്റിൽ ചെയ്യുന്നതെന്ന് അറിയോ? അവരുടെ പട്ടാളക്കാരും പാകിസ്ഥാൻ പട്ടാളക്കാരും ഈ പറയുന്ന ടെററിസ്റ്റുകളായിട്ട് കയറി വന്നു. അവസാനം അമേരിക്ക ഒരു സെറ്റിൽമെന്റ് വന്നു. അതായത് ഇന്ത്യ വെടിനിർത്തും, പാകിസ്ഥാൻ ആ ക്യാപ്ചർ ചെയ്ത ലാൻഡ് തിരിച്ചു കൊടുക്കും. അങ്ങനെയാണ് സെറ്റിലാവുന്നത്. അതാണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇന്ത്യക്കും വലിയ നഷ്ടമുണ്ടായി, നമുക്ക് ഒത്തിരി മാൻ പവർ നഷ്ടമായി. കാരണം ആ ടെറൈനുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞേയില്ല, കയറി ഇങ്ങ് വന്നു. അതേപോലെ പല ടെറൈനുണ്ട്, നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല. ഇവിടെ ഒന്നും ഈ പല ആർമി പോസ്റ്റുകളൊന്നുമില്ല. അതാണ് ഈ ലഡാക്കിൻ്റെയും പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു ഭാഗത്ത് 1000 1000 1200 കിലോമീറ്റർ പാകിസ്ഥാൻ ബോർഡർ, അപ്പുറത്ത് 1000 1000 കിലോമീറ്റർ ചൈനീസ് ബോർഡർ, 85 കിലോമീറ്റർ അഫ്ഗാൻ ബോർഡർ. അവിടെ ഒരു സംഭവം എനിക്ക് തോന്നുന്നത്, ഞാനത് കാണുന്നുണ്ട്, സംഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ലഡാക്കിലെ ജനങ്ങളിപ്പം ഈ പറയുന്ന നമ്മുടെ കൂടല്ല. കാരണം ഇന്റർനെറ്റ് എല്ലാം ബാൻ ചെയ്തു. അവിടെ ഇന്റർനെറ്റ് കട്ട് ചെയ്തുകൊണ്ടാണ് നമുക്ക് അവിടുത്തെ അപ്ഡേറ്റ്സ് ഒന്നും കിട്ടാത്തത്. സോണം വാങ്ചുക്കെ അറസ്റ്റ് ചെയ്തു, അല്ല FCRA എല്ലാം. അതൊക്കെ ഗവൺമെന്റ് ആ രീതിയിൽ നോക്കട്ടെ. ഞാൻ പറയുന്നു വീണ്ടും, ലഡാക്കിലെ ജനങ്ങളെ വെറുപ്പിക്കരുത്. അവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് സെറ്റിൽ ചെയ്യേണ്ട ഇഷ്യൂ ആണ്. കാരണം ഇത് മോസ്റ്റ് സ്ട്രാറ്റജിക് പ്ലേസ് ആണ് ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട്. കാരണം അവരെ ശത്രുതയിലെടുത്ത് നമുക്ക് അവിടെ ഒരു പുല്ലും ചെയ്യാൻ പറ്റത്തില്ല. ആ ടെറൈനിൽ അവിടുത്തെ നാട്ടുകാർക്കാണ് ഏറ്റവും പ്രാധാന്യം. അവിടെ പട്ടാളക്കാർക്ക് പോലും അതിന് പരിമിതികളുണ്ട്. കാരണം ആ ടെറൈനിൽ പോകുന്നവർക്കേ മനസ്സിലാവത്തുള്ള പരിമിതികളുണ്ട്. അങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് കിടക്കുന്ന ഈ ആർമിയുടെ വെഹിക്കിളൊക്കെ അവിടെ പോകണം. ഒരു ദിവസം ഏകദേശം 7ഓളം ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ എയർക്രാഫ്റ്റ്, ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് ഇന്ത്യൻ പട്ടാളത്തിലെ സാധനങ്ങൾ കൊണ്ട് ഫ്ലൈ ചെയ്യുന്നുണ്ട് ചണ്ഡീഗഡിൽ നിന്ന്. അതാണ് അതിൻ്റെ പ്രത്യേകത. കാരണം അവിടെ ഈ പറയുന്ന വണ്ടികളൊന്നും എത്താൻ വലിയ പാടാണ്. അപ്പം അങ്ങനെയുള്ള ടെറൈനാണ്, ഇന്ത്യയുടെ പാർട്ടാണ്. ഞാനെന്താണ് കാർഗിൽ മണക്കുന്നു എന്ന് പറഞ്ഞത്? കാരണം പാകിസ്ഥാൻ എന്ന് പറയുന്ന അമേരിക്ക, ഈ പറയുന്ന ട്രംപ് അഡ്മിനിസ്ട്രേഷൻ അമേരിക്ക ഇന്ത്യക്ക് അടുത്ത അടി തരും.
ഉറപ്പായിട്ടും ഞാനിത് പ്രതീക്ഷിക്കുന്നുണ്ട്. China നമ്മുടെ ശത്രു. China ഇപ്പോഴും നമ്മുടെ എത്രയോ കിലോമീറ്റർ അവൻ്റെ കയ്യിലിരിക്കുകയാണ്. ഇപ്പുറത്തെ ഈ അവിടുത്തെ ജനങ്ങളുമായിട്ടെതിരെ Ladakh ആ ഭാഗത്ത് കയറിക്കഴിഞ്ഞാൽ ആലോചിക്കുക, ഇനി അമേരിക്ക ഉണ്ടാക്കാൻ പോകുന്നൊരു സംഭവമുണ്ട് ഗ്ലോബലി കാശ്മീർ ഇഷ്യൂ. പാകിസ്ഥാൻ ആവശ്യമുള്ളിടത്തെല്ലാം ഇത് കയറി ഉപയോഗിക്കും. ഒന്നാമത് എർദുഗോൻ പറഞ്ഞു കഴിഞ്ഞു, അതായത് അമേരിക്ക തന്നെ ഈ പറയുന്ന പാകിസ്ഥാൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കും. അതായത് കാശ്മീർ എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 370 ക്വസ്റ്റ്യൻ ചെയ്യും. ഇത് അതാ ഞാൻ പറയുന്നത്, പല പല ഇഷ്യൂലായിട്ട് പോവുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് അടുപ്പമുണ്ട്, അതിപ്പോൾ ഈ ഇഷ്യൂ ഒന്നും ഇവിടെ വരുന്നില്ല. പക്ഷെ ഇത് മുഴുവനും യു ടേൺ അടിക്കുകയാണ്. അത് ആ രീതിയിലാണ് ഞാൻ ഇതിനെ കാണുന്നത്. അല്ല ഇത് സിമ്പിളായിട്ട് ഞാൻ നോക്കി കാണുന്നൊന്നുമില്ല. ഇന്ത്യയിലെ ഗോദി മീഡിയ പറയുന്നൊന്നും അല്ല അൾട്ടിമേറ്റ്ലി സംഭവിക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ ഗോദി മീഡിയയ്ക്ക് വേണ്ടി ചില റിട്ടയർഡ് എയർഫോഴ്സുകാരും ആർമിക്കാരും പറയുന്നൊന്നുമല്ല എക്സാക്ട്ലി ഉണ്ടായിട്ടുള്ളത് ഇന്ത്യയിൽ. ഈ പാകിസ്ഥാനും ചൈനയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചില ഒഫീഷ്യൽസ്, സീനിയറായിട്ട് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒഫീഷ്യൽസ് പറഞ്ഞു പാകിസ്ഥാൻ ചൈനയുടെ പ്രോക്സിയാണ്. ആ ചൈനയുടെ പ്രോക്സിയാകും, അതേപോലെ പാകിസ്ഥാൻ അമേരിക്കയുടെ കൂടെ പ്രോക്സിയാണ്. ഈ വെപ്പൺസ് പലതും ഇന്ത്യക്ക് പല ഹെലികോപ്റ്ററും ചോപ്പറും ഒക്കെ അമേരിക്ക തന്നിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ചോണം. പാകിസ്ഥാൻ അവരുടെ ഏറ്റവും മോസ്റ്റ് നാറ്റോയ്ക്ക് പുറമെ ഏറ്റവും നല്ല അലയൻസ് പാർട്ട്ണറായിട്ട് അവരങ്ങ് ഡിക്ലെയർ ചെയ്യും. എന്നിട്ട് ഇന്ത്യക്ക് കൊടുത്തിരിക്കുന്ന പല ചോപ്പർ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ സോഴ്സ് കോഡ് അമേരിക്കയുടെ കയ്യിലാണ്. ഇതിനകത്തൊക്കെ കില്ലർ സ്വിച്ച് ഉണ്ട്. നമുക്ക് ഈ പുല്ല് ഉപയോഗിക്കാൻ പറ്റാതാവും. ഒന്നാമത് നമ്മുടെ മിഗ് ഒന്നാമത് റിട്ടയറായി. നമ്മുടെ എയർഫോഴ്സിൻ്റെ ഇത്ര സ്ക്വാഡ്രൺ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. അതായത് നമ്മളൊരു ചലഞ്ചിങ് സിറ്റുവേഷനിലാണ് ഇപ്പോഴും പോകുന്നത്. ഇവിടെയാണ് ഞാൻ എപ്പോഴും പറയുന്ന അമേരിക്കയുമായിട്ട് ഉടക്കിപ്പോയത്. അവൻ്റെ ഗെയിം പ്ലാന് മനസ്സിലാക്കാൻ സമയമെടുക്കും. അതെല്ലാ രാജ്യത്തോടും അവനോട് കളിക്കുന്നവർ ആ രീതി അവരാക്കിയെടുക്കും. ഇതാണ് അമേരിക്കൻ ഗെയിം പ്ലാൻ. അവസാനം ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യാം. ഈ സെലൻസ്കി അമേരിക്ക അത് യു ടേൺ അടിച്ച് അവസാനം അമേരിക്ക പൂർണ്ണമായിട്ടും സെലൻസ്കിയുടെ കൂടെ നിൽക്കാൻ തീരുമാനിച്ചു. കാരണം റഷ്യയെ തൊലയ്ക്കാൻ വേണ്ടിയാണ്. ഇവിടെയാണ് ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. ഈ മുഴുവൻ ശത്രു അമേരിക്കയുടെയും ചൈനയുടെയും ഒക്കെ സപ്പോർട്ടോടു കൂടി പാകിസ്ഥാൻ വന്നു കഴിഞ്ഞാൽ മോസ്റ്റ് ഡേഞ്ചറാണ് ഈ സംഭവം. സിമ്പിളായിട്ട് ചിന്തിക്കരുത്. കാരണം അതേപോലെ ടെറൈനും അതേപോലെ ടെറിട്ടറിയാണ് ബോർഡറാണ് ഇന്ത്യയുമായിട്ടുള്ളത് ഇവർക്ക്. China എന്ത് ആ സമയത്ത് മിണ്ടാതിരിക്കും? ഒരിക്കലുമില്ല. ചൈനയുടെ അൾട്ടിമേറ്റ് സ്വപ്നം എന്ത്? ഇന്ത്യ നശിപ്പിക്കുക എന്നുള്ളതാണ്. അതവർക്ക് ആഗ്രഹമാണ്. ഈ പറഞ്ഞ ഇന്ത്യ, അതാണ് ഞാൻ നരേന്ദ്രമോദി അവിടെ പോയി കെട്ടിപ്പിടിച്ചതിനെ ഞാൻ എതിർക്കുന്നതിൻ്റെ കാരണം. ബന്ധമുണ്ടാകണം. പക്ഷെ അമേരിക്ക വെട്ടിമാറ്റി China എടുത്ത് പോയി കഴിഞ്ഞാൽ ചൈനയുടെ ശത്രു ഇന്ത്യയാണ് ഈ റീജിയനിൽ.
അവർ അമേരിക്കയുമായിട്ട് ചൈന എപ്പോഴും അങ്ങ് സെറ്റിൽ ചെയ്തേ പോകത്തുള്ളൂ. ചൈന ഒരു ഭൂലോക ഓപ്പർച്യൂണിസ്റ്റിക് ആണ് എല്ലാ കാര്യത്തിലും. ഇറാനെ സഹായിച്ചു, അവരുടെ കൂടെ നിന്ന് ഏതെങ്കിലും രാജ്യത്തെ സഹായിച്ചു, റഷ്യ സഹായിച്ചു, ആരും സഹായിച്ചില്ല. ഇനിയൊരു കാര്യമുണ്ട്, കാർഗിൽ സമയത്ത് നേരത്തെ നമ്മളെ സഹായിച്ച ഇസ്രായേൽ, അതിന്റെ ഒരു സ്ട്രാറ്റജി ഉണ്ട്. ആ സമയത്ത് ഇന്ത്യ ഇസ്രായേലിൽ നിന്ന് ഇത്ര വലിയ ബന്ധമൊന്നുമില്ലായിരുന്നു. അപ്പൊ ഇന്ത്യയുമായിട്ട് സഹായിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അമേരിക്കയുടെ സ്ട്രാറ്റജി ആയിരുന്നത്. കാരണം ഇന്ത്യയുമായിട്ട് ഇസ്രായേൽ അടുത്ത് പോയി, ഇസ്രായേലി സയന്റിസ്റ്റുകളും പട്ടാള ഓഫീസേഴ്സും വന്ന് ഇന്ത്യൻ മിറാഷിൽ ജുഗാഡ് ഉണ്ടാക്കി വെപ്പൺസൊക്കെ ഫയർ ചെയ്യുന്ന രീതിയിലാക്കി ആ ഒരു ബന്ധം ഉണ്ടാക്കിയെടുത്തു. കാരണം ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇസ്രായേലിനെ കൊണ്ട് ഇടപെടിപ്പിച്ചു, ഇന്ത്യക്ക് സഹായമായിട്ട് നിന്നു കൊടുത്തു. ഇതെല്ലാം ഗെയിം പ്ലാനാണ്. അവസാനം ഇസ്രായേലുമായിട്ട് ഒന്നിച്ചു. ഇപ്പം ഇനിയും ഈ പറയുന്ന ഇസ്രായേലും അമേരിക്കയോട് പിണങ്ങി ഇസ്രായേലൊന്നും ഇന്ത്യ സഹായിക്കത്തൊന്നുമില്ല. ഇതൊക്കെ ചുമ്മാ തെറ്റിദ്ധാരണയാണ്. അമേരിക്കയാണ് ഇസ്രായേലിന്റെ ഫുൾ സ്റ്റോപ്പ്. അവർ പറയുന്നത് മാത്രമേ അവർ ചെയ്തുള്ളൂ. അതുകൊണ്ട് ഖത്തർ വിഷയത്തിൽ എല്ലാ വിഷയത്തിലും ഞാൻ പറഞ്ഞത് അമേരിക്ക എന്ത് പറയുന്നു അത് മാത്രമേ ഇസ്രായേൽ ചെയ്യത്തുള്ളൂ. അമേരിക്ക കട്ട് ചെയ്യുന്ന ഇസ്രായേൽ ഇന്ത്യയെ വരുത്തൊന്നുമില്ല. കാരണം അവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന രാജ്യമൊന്നും അവർക്ക് വെപ്പൺസും എല്ലാ രീതിയിലും അമേരിക്കൻ ലോബിസ്റ്റ് എല്ലാം ഉള്ളത് ഇസ്രായേലിന് മാത്രമേ ഉള്ളൂ ലോകത്ത്, മറ്റൊരൊറ്റ രാജ്യത്തിനും ഇല്ല. ഇതാണ് പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത്. അമേരിക്കയായിട്ട് സ്ട്രാറ്റജിക്കലി ടാക്ടിക്കലിയാണ് പോകേണ്ടത്. ഉടക്കിയോ സ്നേഹിച്ചോ മൈ ഫ്രണ്ടും ക്രിണ്ടും ഒന്നുമല്ല. അൾട്ടിമേറ്റ്ലി അവരവർ സൂപ്പ് അവർ ഡോമിനേറ്റ് ചെയ്യാൻ ശ്രമിക്കും, ഇന്ത്യയെ നാശമാക്കാൻ ശ്രമിക്കും ലോകം മുഴുവൻ. അതിന്റെയാണ് നാണക്കേടെന്ന് പറയുന്നത്. UN general അസംബ്ലിയിൽ ഇന്ത്യ പ്രധാനമന്ത്രിക്ക് പോകാൻ പറ്റിയില്ല, കംപ്ലീറ്റ് ആയിട്ട് ഐസൊലേറ്റഡ് ആയിപ്പോയി. ഇന്ത്യയുടെ ശത്രു പാകിസ്ഥാൻ പ്രധാനമന്ത്രി അവിടെ പോയി പ്രസംഗിക്കുന്നു. ലോകം മുഴുവനും വാച്ച് ചെയ്യുന്നതാണ് United Nation General Assembly 18th സെഷനാണ് നടക്കുന്നത്. ആരുടെയാണ് പാളിച്ച? ഞാൻ വീണ്ടും ആവർത്തിക്കും, ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പും സിന്ദൂറിന് ശേഷം. അതായത് ഇന്ത്യൻ ഡിപ്ലോമസി എന്ന് പറയുന്നത് ഭൂലോക തകർച്ച. ഇതേപോലെ ചരിത്രപരമായ കൊളാപ്സ് ഉണ്ടായിട്ടില്ല. അതാണ് നമ്മൾ ഓരോ ദിവസം കണ്ടുകൊണ്ടിരിക്കുന്നത്.